Hi friends, it's me J J. ഇന്ന് നമ്മൾ വന്നുള്ളത് മാരുതിന്റെ ഏറ്റവും ടോപ്പ് സെല്ലിംഗ് മോഡലായ Fronx എന്ന വാഹനമായിട്ടാണ്. അതിന്റെ രണ്ട് വേരിയൻസ് ആണ് നമുക്ക് ഇന്ന് കയ്യിലുള്ളത്, Fronx Sigma, Zeta. കാര്യമായിട്ട് എന്തൊക്കെ മാറ്റങ്ങളാണ് ഫ്രോങ്സിന്റെ ബേസ് മോഡലും അതിന്റെ മുകളിലെ വേരിയൻസും തമ്മിലെന്നുള്ളത് ജസ്റ്റ് ഒന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതിൽ മെയിൻ ആയിട്ട് ഇതിന്റെ ഫ്രണ്ട് പോർഷനിൽ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതില് ഹാലജൻ പ്രൊജക്റ്റഡ് ഹെഡ് ലാമ്പാണ് വരുന്നത്. അതിന്റെ മുകളിലുള്ള വേരിയന്റ്, അതായത് ഡെൽറ്റയിലും ഈ ഒരു സെയിം ലൈറ്റ് ആണ് വരുന്നത്. Delta പ്ലസ് തൊട്ടിട്ട് അതിന്റെ മുകളിലെ എല്ലാ വേരിയൻസിലും L E D reflector ഹെഡ്ലാമ്പാണ് വരുന്നത്. അതിൽ തന്നെ ഇൻബിൽട്ട് ആയിട്ട് ഡി ആർ എൽസ് വരുന്നുണ്ട്. ഇതിൽ തന്നെ ഇൻഡിക്കേറ്റേഴ്സും ആഡാണ്. ഇതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ Sigma വേരിയൻസിൽ ഇതിൽ ഡി ആർ എൽസ് ഉണ്ടാവില്ല, ഇൻഡിക്കേറ്റേഴ്സ് മാത്രമാണ്. പിന്നെ മെയിൻ ആയിട്ടൊരു മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ട് ഗ്രില്ലാണ്. ഇതിൽ Sigma, Delta, Delta plus fully black coloured ആയിട്ടുള്ള ഒരു മാറ്റ് ഫിനിഷ് ആയിട്ടുള്ള ഒരു ഗ്രില്ലാണ് വരുന്നത്. അതിന്റെ മുകളിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ, Zeta, Alpha ആ ഒരു വേരിയൻസിലോട്ട് പോകുന്നുണ്ടെങ്കിൽ പിയാനോ ഫിനിഷ് ഫ്രണ്ട് ഗ്രിൽസ് ആണ് നമുക്ക് വരുന്നത്. ആ ഒരു കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ ഈ വെഹിക്കിളിൽ രണ്ട് വണ്ടിയിലും കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇതില് മെയിൻ ആയിട്ട് ഏറ്റവും കൂടുതൽ നമുക്ക് സെല്ലിംഗ് ഉള്ളത് Delta പ്ലസ് എന്ന് പറഞ്ഞൊരു വേരിയൻസ് ആണ്. Delta പ്ലസ്സിൽ ഫുള്ളി ഈ ഒരു മോഡലാണ് വരിക. ഈ ഹെഡ് ലാമ്പ്സ് ഉണ്ടാവും, ഡി ആർ എൽസ് ഉണ്ടാവും. പക്ഷെ ഫ്രണ്ടിൽ മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഗ്രില്ല് ബ്ലാക്ക് കളർ ആയിരിക്കും, മാറ്റ് ഫിനിഷ് ആയിരിക്കും, പിയാനോ ഫിനിഷ് ഉണ്ടാവില്ല. അതിന് മുകളിലേക്കുള്ള എല്ലാ വേരിയൻസിലാണ് നമുക്ക് പിയാനോ ഫിനിഷ് വരുന്നത്. അതിൽ വേറെ എടുത്തു പറയേണ്ട ഒരു ഫീച്ചർ എന്ന് പറഞ്ഞ, ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് Sigma അതേമാതിരി Delta ഈ ഒരു രണ്ട് വേരിയൻസിലും നോർമൽ വീൽസ് ആണ് വരുന്നത്. അതിന് മുകളിലേക്കുള്ള എല്ലാ വേരിയൻസും, Delta പ്ലസ് ഓൺവേർഡ്സ് എല്ലാ വേരിയൻസിലും അലോയ് വീൽസ് വരുന്നുണ്ട്. ഇത് നമുക്ക് Delta പ്ലസ് അതേമാതിരി Zeta, അതിലൊരു ഓപ്ഷൻ കൂടി വരുന്നുണ്ട്. Delta പ്ലസ് ഓപ്ഷൻ എന്ന് പറഞ്ഞിട്ട് വേരിയൻസും വരുന്നുണ്ട്. അതിൽ നമുക്ക് ഈ ഒരു normal black colour alloy wheels ആണ് വരിക. അൽഫയിൽ മാത്രമേ നമുക്ക് dual colour precision cut alloy wheels വരുന്നുണ്ട്. മറ്റൊരു കാര്യമായിട്ടുള്ള ഒരു ഫീച്ചർ എടുത്ത് പറയേണ്ടത് പറഞ്ഞു കഴിഞ്ഞാല്, ഫീച്ചർ അല്ല, ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സൈഡ് മിറർ, അതേമാതിരി ഡോർ ഹാൻഡിൽസ്. Sigma വേരിയൻസ് ആണെന്നുണ്ടെങ്കിൽ ഫുള്ളി ബ്ലാക്ക് കളേഴ്സ് ആണ് വരുന്നത്. അതിൽ തന്നെ ഇവിടെ വരുന്ന ഇൻഡിക്കേറ്റേഴ്സ് സിഗ്മയില് ബോഡി ബോഡിയിലാണ് വരുന്നത്. അപ്പോ അതിന് മുകൾക്കുള്ള എല്ലാ വേരിയൻസിലും നമ്മളെ ഇൻഡിക്കേറ്റേഴ്സും ഇൻഡിക്കേറ്റേഴ്സ് നമുക്ക് സൈഡ് മിററിൽ വരും. സൈഡ് മിറർ, ഡോർ ഹാൻഡിലെല്ലാം. മറ്റൊരു മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൂഫ് റെയിൽസിലാണ്. Sigma, Delta, Delta പ്ലസ് ഈ മൂന്ന് വേരിയൻസിലും ബ്ലാക്ക് കളർ റൂഫ് റെയിലാണ് വരുന്നത്. അതിന്റെ മുകൾക്ക് Zeta ഓൺവേർഡ്സ് അതിന്റെ മുകൾക്ക് എല്ലാ വേരിയന്റിലും ഈ ഒരു സിൽവർ ഫിനിഷ് റൂഫ് റെയിലാണ് വരുന്നത്. Zeta, Alpha വേരിയൻസിൽ ഈ ഒരു സ്ട്രിപ്പ് ലൈൻ ആണല്ലേ, ക്രോം ഫിനിഷ് വരും. അതിന്റെ താഴത്തില്ല Delta പ്ലസ്, Delta, Sigma എല്ലാ വേരിയൻസിലും ഇവിടെ നോർമൽ ബ്ലാക്ക് കളറാണ് വരിക.
പുറകിലോട്ട് വരാന്നുണ്ടെങ്കിൽ കാര്യമായിട്ടുള്ളൊരു മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഒരു കണക്ടിങ് ലൈറ്റ് ആണ്. Sigma, Delta, Delta പ്ലസിൽ ഈ ഒരു ലൈറ്റ് ഇവിടെ ഈ മൂന്ന് ലൈറ്റ് മാത്രമേ കത്തുള്ളൂ. എന്നാൽ നേരെ മറിച്ച് നമുക്ക് Zeta ഓൺവേർഡ്സ്, Zeta അൽഫിലാണെന്നുണ്ടെങ്കിൽ ഫുള്ളി കണക്റ്റഡ് ആയിട്ടുള്ള ലാംപ്സ് ആണ് വരുന്നത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു മറ്റൊരു ഫീച്ചർ പറഞ്ഞു കഴിഞ്ഞാൽ Sigma, Delta ആ വേരിയൻസ് നമുക്ക് റിവേഴ്സ് വൈപ്പർ വരില്ല. അതിന്റെ മുകളിലോട്ട് പോകുന്നുണ്ടെങ്കിൽ, റിവേഴ്സ് വരാന്നുണ്ടെങ്കിൽ Sigma വേരിയന്റ് ആണെന്നുണ്ടെങ്കിൽ സ്റ്റിയറിംഗിൽ ഓഡിയോ കൺട്രോൾസോ കാര്യങ്ങളോ വരുന്നില്ല, സ്റ്റീരിയോ വരുന്നില്ല. പക്ഷെ നമുക്ക് ഓട്ടോമാറ്റിക് എ സി കോമൺ ആണ്. ഈ ഒരു എ സിനെ നമുക്ക് ടോപ്പ് വേരിയന്റ് വരെ വരുന്നത് ഓട്ടോമാറ്റിക് എ സി. അതേപോലെ തന്നെ ഫോർ ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ മിറേഴ്സ് വരുന്നില്ല. അതുപോലെ Delta ഓൺവേർഡ്സ് ആണ് വരുന്നത്. ഓട്ടോ ഡൗൺ വരും. പിന്നെ സെൻട്രൽ ലോക്കിംഗ്, മിറർ ലോക്കിംഗ് കാര്യങ്ങളെല്ലാം Sigma ഓൺവേർഡ്സ് ആയിട്ട് തന്നെ വരുന്നുണ്ട്. എത്ര ഫീച്ചർ. പിന്നെ Delta പ്ലസ് അതിന്റെ മുകൾക്കുള്ള ഓപ്ഷനിക്ക് ഇന്ത്യയിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഫോർ ഡോർ പവർ വിൻഡോന്റെ ബട്ടൺസ് വരുന്നുണ്ട്, സെൻട്രൽ ലോക്കിംഗ്. അതിൽ അഡീഷണൽ ആയിട്ട് നമുക്ക് മിറർ ഫോൾഡിങ്ങും ഇലക്ട്രിക്കലി മിറർ അഡ്ജസ്റ്റ്മെന്റും നമുക്ക് ഇതിൽ ഇൻബിൽട്ട് ആയിട്ട് വരുന്നുണ്ട്. സ്റ്റിയറിംഗിൽ ഓഡിയോ കൺട്രോൾസ് വരും, സെവൻ ഇഞ്ചിന്റെ ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്. ഓട്ടോ എ സി നമ്മൾ പറഞ്ഞ പോലെ തന്നെ കോമൺ ആണ്, എല്ലാ വേരിയൻസിലും വരുന്നുണ്ട്. പിന്നെ Zeta വേരിയൻസ് തൊട്ടിട്ട് ഇവിടെ വരുന്ന ഈ ഒരു എലമെന്റ്സ് എല്ലാം ഒരു ഗ്ലോസി ഫിനിഷിംഗ് ആണ് വരുന്നത്. പിയാനോ ബ്ലാക്ക് ഫിനിഷിംഗ് ആണ് നമുക്ക് Zeta തൊട്ടിട്ട് വരുന്നത്. Delta, Delta പ്ലസ് അതെല്ലാം നമുക്ക് നോർമൽ ബ്ലാക്ക് ആണ് വരുന്നത്. ബ്ലാക്ക് കളറിലെ നോർമൽ മെറ്റീരിയൽസ് ആണ് ഇതിൽ വരുന്നത്. ഇതിൽ കൂടുതൽ നമുക്ക് പിയാനോ ഫിനിഷിംഗിന്റെ ഒരു Zeta ഓൺവേർഡ്സ് നമ്മൾ ഇതിൽ വയർലെസ് ചാർജർ വരുന്നുണ്ട്. Sigma അതേമാതിരി Delta, Delta പ്ലസിലാണെന്നുണ്ടെങ്കിൽ നോർമൽ ചാർജർ സോക്കറ്റ് വരും. Delta തൊട്ടിട്ടാണ് നമുക്ക് ഇതിൽ യു എസ് ബി പോർട്ട് വരുന്നത്. സിഗ്മയിൽ സ്റ്റീരിയോ ഇല്ലാത്തതുകൊണ്ട് യു എസ് ബി പോർട്ട് ഉണ്ടാവില്ല. Delta അതിന് മുകളിലേക്കുള്ള എല്ലാ വേരിയൻസിലും യു എസ് ബി പോർട്ടും ഇവിടെ ചാർജർ സോക്കറ്റ്. പുറകിലോട്ട് വരാന്നുണ്ടെങ്കിൽ Sigma, Delta, Delta പ്ലസ് ഈ ഒരു മൂന്ന് വേരിയൻസിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആംറസ്റ്റ് കാര്യങ്ങൾ വരുന്നില്ല, റിയർ എ സി വെൻസോ കാര്യങ്ങളോ വരുന്നില്ല. എന്നാൽ Zeta, Alpha വേരിയൻസിൽ ആംറസ്റ്റും അതേമാതിരി റിയർ എ സി വെന്റും ചാർജർ സോക്കറ്റുകൾ, അതായത് സി ടൈപ്പും ലൈറ്റ്നിങ് കേബിളും ഈ രണ്ടും നമുക്ക് ഇൻബിൽട്ട് ആയിട്ട് തന്നെ ഇതിൽ വരുന്നുണ്ട്. പിന്നെ പുറകിലാണെങ്കിൽ തന്നെ leather finish, piano touch finish കാര്യങ്ങൾ പുറകിൽ നമുക്കിതിൽ കാണാൻ കഴിയും. ഹെഡ്ലാമ്പുകൾ എടുത്ത് പറയേണ്ട ഒരു ഫീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Delta പ്ലസ് തൊട്ടിട്ട് നമുക്ക് auto headlamp, follow me home എന്ന് പറഞ്ഞ ഫംഗ്ഷൻസ് എല്ലാം നമുക്ക് ഇതിൽ ഇൻബിൽട്ട് ആയിട്ട് വരുന്നുണ്ട്. Sigma, Delta വേരിയൻസിലാണെന്നുണ്ടെങ്കിൽ ആ രണ്ട് ഫീച്ചേഴ്സും വരുന്നുണ്ട്. ഒരു മൂന്ന് വേരിയൻസിൽ Delta പ്ലസ് വൺ ലിറ്റർ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. Delta പ്ലസ് വൺ ലിറ്ററും Zeta, Alpha ഈ ഒരു മൂന്ന് വേരിയൻസിൽ നമുക്ക് one litre turbo booster എഞ്ചിനാണ് മാരുതി കൊടുക്കുന്നത്. ഈ രണ്ടിലും പവറിലും ടോർക്കിലും കാര്യമായ വ്യത്യാസങ്ങളുണ്ട്. മൈലേജിൽ ഒരു കിലോമീറ്ററിന്റെ മാറ്റം ഫീൽ ചെയ്യും. Sigma, Delta, Delta പ്ലസ് ഈ ഒരു മൂന്ന് വേരിയൻസിലും ഈ ഒരു ടൈപ്പ് കീ ആണ് വരുന്നത്. അതിന് മുകളിലെ Zeta, Alpha രണ്ടിലും ബട്ടൺ സ്റ്റാർട്ടിന്റെ റിക്വസ്റ്റിംഗ് സ്വിച്ച് ആണ് വരുന്നത്. ഈ ഒരു ടൈപ്പ് കീ ആണ് വരുന്നത്. Fronx ഇലെ കാര്യമായുള്ള മാറ്റങ്ങളാണിത്. അപ്പോ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക.